വായനാ പക്ഷാചരണത്തിന്റെ പയ്യന്നൂർ താലൂക്ക് തല ഉദ്ഘാടനം ചെറുപുഴയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
വായനാ പക്ഷാചരണത്തിന്റെ പയ്യന്നൂർ താലൂക്ക് തല ഉദ്ഘാടനം ചെറുപുഴയിൽ നടന്നു. cherupuzha ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിലാണ് cherupuzha JUP സ്കൂളിൽ പയ്യന്നൂർ താലൂക്ക് തല വായനാ പക്ഷാചരണം നടന്നത്. താലൂക്ക് തല ഉദ്ഘാടനം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala നിർവഹിച്ചു.
ജൂൺ 19 PN Panicker ചരമദിനം. അതിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ വൈക്കത്ത് നാരായണ മാഷ് പറയും. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വായിക്കാറുണ്ടോ? പാഠപുസ്തകം മാത്രമാണോ? ബാക്കി പത്രം വായിക്കാറുണ്ടോ? അതെയോ? ഗ്രന്ഥശാല പറഞ്ഞാൽ അവിടത്തേക്ക് പോകാറുണ്ടോ? എന്താ ഗ്രന്ഥശാല? വായനശാലയിൽ പോകാറുണ്ടോ? പുസ്തകം എടുക്കാറുണ്ടോ? അംഗങ്ങളാണോ? നമ്മുടെ വീടിനടുത്തുള്ള വായനശാലയിലെല്ലാം ഒരുപക്ഷെ അംഗങ്ങളായിരിക്കും, അല്ലേ? പോകാറുണ്ട്, അല്ലേ? ഇപ്പോ എന്തിനാണ് വായനാ ദിനം അല്ലെങ്കിൽ വായിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നത്? ശാലകളിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? കുട്ടികൾ മൂല്യങ്ങളിൽ അടിയുറച്ച് വളരണമെന്ന് പറയുന്നത്. കുട്ടികളാണ് ഈ നാടിന്റെ സമ്പത്ത്, അല്ലേ? ഈ നാടിന്റെ സ്വത്താരാ? പണാണോ? അല്ല. ആരാണ്? കുട്ടികൾ. എന്തുകൊണ്ട്? ഇവരാണ് വളർന്നു വരുന്ന നമ്മുടെ തലമുറ. ആ തലമുറയെ ഏറ്റവും
ഗ്രന്ഥശാല കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് K Damodaran master അധ്യക്ഷത വഹിച്ചു.
പ്രഖ്യാപിക്കുന്ന ദത്തെടുക്കൽ പ്രഖ്യാപന ചടങ്ങുമുണ്ട്. അത് അവർ നിർവഹിക്കും. കഴിഞ്ഞ 8 വർഷമായി ഈ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും വായനശാല ബാലവിഭാഗത്തിൽ അംഗത്വം നൽകി വരികയാണ്. അവർക്ക് പുസ്തകങ്ങൾ ഇവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
വൈക്കത്ത് നാരായണൻ മാസ്റ്റർ PN Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഗ്രാമീണ ഗ്രന്ഥശാലകളുടെ വൈപുല്യത്തിനും അതിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഏതാണ്ട് 30-36 വർഷത്തോളം അതിൻ്റെ സാരഥിയായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള PN പണിക്കരെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിലാണ് ഓർമ്മിക്കുന്നത്.
JUP school മുഖ്യാധ്യാപകൻ PN Unnikrishnan, KC Lakshmanan, V Krishnan master, VN Gopi, VV Ajayan എന്നിവർ പ്രസംഗിച്ചു.
ചെറുപുഴയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha.
പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ എസി റൂം സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ പ്രശാന്ത് hotel, Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.